Thank <sweak> you. സന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കും നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും അവനെ യേശു എന്ന് പേരിടുന്നു അവൻ വലിയവനായിരിക്കും അത്യതിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും അവന്റെ പിതാവായ ദാവേദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് നൽകും യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല അറിയുന്നില്ലല്ലോ പരിശുദ്ധാൻ മാവ് നിന്റെ മേൽ വരും അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവശിക്കും ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും ഇതാ നിന്റെ ചാർജക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു വന്ധ്യ എന്ന് പറഞ്ഞിരുന്ന ആൾക്ക് ഇത് ആറാം മാസമാണ് ദൈവത്തിന് ഒന്നും അസാധ്യമല്ല ഇതാ കർത്താവിന്റെ ദാസി നിന്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ മകളെ നീ സമാധാനമായിരിക്കുക ദൈവത്തിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ അമ്മ എലിസബത്തും ഗർഭിണിയായിരിക്കുന്നു ഞാൻ അവിടെ ചെന്ന് എന്റെ സന്തോഷം പങ്കുവെക്കട്ടെ ദൈവത്തിനു സ്തുതി നീ ഉടൻ തന്നെ അവിടെ ചെന്ന് അവളെ പരിചരിക്കുക എന്റെ അന്വേഷണവും എലിസബത്തിനെ അറിയിക്കുക ഈ അവസ്ഥയിൽ ഞാൻ അവളെ ഉപേക്ഷിച്ചാൽ ഈ സമൂഹം അവളെ കല്ലെറിഞ്ഞു കല്ലെറിഞ്ഞിക്കൊല്ലു പക്ഷേ മറ്റൊരുവൻ്റെ ശിശുവിനെ ഉദരത്തിൽ വഹിച്ചിരിക്കുന്നവളെ സ്വീകരിക്കുന്നതും ഉചിതമല്ല രഹസ്യമായി ഉപേക്ഷിക്കുന്നതാവും നല്ലത് ജോസഫ് അറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ നീ ശങ്കിക്കേണ്ട അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ് അവൾ ഒരു പുത്രനെ പ്രസവിക്കും നീ അവന് യേശു എന്ന് പേരിടണം മറിയം ദൈവത്തിന്റെ സന്ദേശം ലഭിച്ച ഭാഗ്യവതി മറ്റെല്ലാ സ്ത്രീകളെയും ദൈവാനുഗ്രഹം ലഭിച്ചവളാണ് നീ മറിയം നീ ഒരു ദിവ്യ പൈതലിന്റെ മാതാവാകും പക്ഷേ ഇളയമേ ഇതെങ്ങനെ അറിഞ്ഞു നിന്റെ വന്ദനസ്വരം കേട്ടപ്പോൾ തന്നെ എന്റെ ഉദരത്തിലെ ശിശു സന്തോഷത്താൽ കുതിച്ചു ചാടിയത് ഞാൻ തൊട്ടറിഞ്ഞു എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്ത് വന്നതുകൊണ്ട് ഞാനും മാനിക്കപ്പെടും എല്ലാം ദൈവത്തിന്റെ കൃപ ഈ സന്തോഷവാർത്ത അറിഞ്ഞതിൽ പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാൻ പറ്റിയില്ല പിന്നെ ഒന്നും ആലോചിച്ചില്ല നേരെ ഇവിടേക്ക് പുറപ്പെട്ടു നീ തനിച്ചാണോ വന്നത് അന്ന എവിടെ ഇതറിഞ്ഞതിൽ പിന്നെ അമ്മയും വളരെ സന്തോഷത്തിലാണ് പക്ഷേ ഈ കുന്നും മലയും കയറിയുള്ള യാത്രയൊന്നും അമ്മയ്ക്ക് പറ്റില്ലല്ലോ ദാ എന്റെ തന്നു വിട്ടിട്ടുണ്ട് അത് മാത്രമല്ല ഞാൻ ഇനി കുറച്ചുനാൾ കഴിഞ്ഞേ മടങ്ങി പോകുന്നുള്ളൂ എന്റെ കർത്താവിന്റെ അമ്മ എന്നെ പരിചരിക്കാനോ ഇത് വിശ്രമിക്കേണ്ട സമയമല്ലേ ഇളയമ്മയെ പരിചരിക്കുവാൻ ഞാൻ കടപ്പെട്ടവളാണ് വരൂ സീസർ പുറപ്പെടുവിക്കുന്ന രാജകൽപന എല്ലാ ജനങ്ങളും അവരവരുടെ ജന്മദേശത്തേക്ക് പോയി പേരുകൾ എഴുതി ചേർക്കേണ്ടതാണ് അല്ലാത്തപക്ഷം പക്ഷം അടുത്ത ശിക്ഷാ നടപടികൾക്ക് വിധേയരാകേണ്ടി വരുമെന്ന് ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു ഇവിടെ നിന്ന് ഒരുപാട് ദൂരമുണ്ട് ഗർഭിണിയായ അത്ര ദൂരം സഞ്ചരിക്കുന്നത് ഉചിതമല്ല ഗർഭിണിയായത് രാജകൽപ്പനയാണ് അതനുസരിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ് രാജകല്പനയാണ് അതെനിക്കും അറിയാം പക്ഷേ ശിശുവിന്റെ കാര്യം അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതല്ലേ ഇത് ദൈവനിശ്ചയമാണ് ശിശുവിനെ ദൈവം കാത്തുകൊള്ളും വരൂ നമുക്ക് യാത്ര പുറപ്പെടാം എന്തിനായിരിക്കും ഇത്ര അടിയന്തരമായി ഹേറുദോസ് രാജാവ് നമ്മളോട് വരാൻ പറഞ്ഞിട്ടുണ്ടാവുക അതിനെക്കുറിച്ച് കൂടുതലായി കൂടുതലായൊന്നും എനിക്കറിയില്ല എത്രയും പെട്ടെന്ന് രാജാവിനെ മുഖം കാണിക്കാൻ മാത്രമാണ് എനിക്ക് കിട്ടിയ നിർദ്ദേശം എല്ലാം ഓ പ്രഭു കൽപ്പന പ്രകാരം എല്ലാ കാര്യങ്ങളും വേണ്ടതുപോലെ ചെയ്യാൻ ഒരു പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട് പ്രഭു അങ്ങേ മുഖം കാണിക്കാൻ മൂന്ന് ഞാനികൾ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട് കടന്നു വരാൻ പറയും കൽപ്പന പോലെ പ്രഭു നമ്മുടെ കൊട്ടാരത്തിലേക്ക് മൂവർക്കും എന്താണ് നിങ്ങളുടെ ഞങ്ങൾ നിന്ന് വരുന്നവരാണ് യൂതിയദേശത്ത് ഒരു പുതിയ രാജാവ് ജനിച്ചു എന്നറിഞ്ഞ് അവനെ കാണുവാനും ആരാധിക്കുവാനും വന്നതാണ് പുതിയ രാജാവ് നമ്മുടെ കൊട്ടാരത്തിൽ അങ്ങനെ ഒരു ജനനം സംഭവിച്ചിട്ടില്ല അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല പിന്നെ നിങ്ങൾ പറയുന്നത് സംസാരിക്കുന്നത് ജനനം സംഭവിച്ചു എന്ന് ഞങ്ങൾക്ക് വെളിപാടുണ്ടായതാണ് ശിശുവിനെ കണ്ടെത്താൻ യാത്ര പുറപ്പെട്ട ഞങ്ങൾ വഴികാട്ടിയായി കിഴക്ക് ദിക്കിൽ ഒരു കണ്ടു ആ നക്ഷത്രം ഞങ്ങളെ ഈ ദേശത്തേക്കാണ് നയിച്ചത് അങ്ങയുടെ കൊട്ടാരത്തിൽ ഒരു ജനനം സംഭവിച്ചിട്ടില്ലാത്തതിനാൽ ഞങ്ങളെ തിരികെ പോകാൻ അനുവദിച്ചാലും നിങ്ങൾ പോയി ആ ശിശുവിനെ അന്വേഷിക്കുക അവനെ കണ്ടെത്തിയാൽ വന്ന് നമ്മെയും ആ വിവരം അറിയിക്കുക നമുക്കും പോയി അവനെ ആരാധിക്കണം സേനാനായകനോട് നമ്മെ വന്ന് മുഖം കാണിക്കാൻ പറയൂ നമ്മുടെ ഏതോ പുതിയ രാജാവ് ജനിച്ചിരിക്കുന്നുവെന്ന് മൂന്ന് ജ്ഞാനികൾ വന്ന് നമ്മെ അറിയിച്ചു അവരെ പിന്തുടരുക ഇതിൽ എന്തെങ്കിലും വാസ്തവം ഉണ്ടെന്നറിഞ്ഞാൽ തൽക്ഷണം ആശിശുവിന് വധിക്കുക ഉത്തരപോലെ മഹാരാജൻ ബലവിച്ചവർക്ക് സമാധാനം യൂദിയായി ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തി ദേവനാഥം കേട്ടു ആമോദരാ താരകം തന്നെ നോക്കീ ആട്ടിടയർ നടന്നു താരകം തന്നെ നോക്കീ ആട്ടിടയർ നടന്നു തേജസ് മുന്നിൽ കണ്ടു അവർ വേദലൻ തന്നിൽ വന്നു തേജസ് മുന്നിൽ കണ്ടു അവർ വേദലം തന്നിൽ വന്നു கண்டு வணங்கிடுவான் அவர் காட்சியுமாய் வந்து கண்டு வணங்கிடுவான் அவர் காட்சியுமாய்